ഹലോ, ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് നമ്മുടെ ബാത്റൂമിനകത്ത് അല്ലെ ക്ലോസറ്റ് മഞ്ഞക്കറ വരിക. അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസ് ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈമിൽ ഇതാണ്ട് ഈ ഒരു പൗഡർ ഒന്ന് യൂസ് ചെയ്ത് നോക്കി, നല്ലതുപോലെ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറ് ക്ലീൻ ചെയ്യാൻ, നമ്മൾ ഉപയോഗിക്കുന്ന വാഷ് ബേസ് ക്ലീൻ ചെയ്യാൻ, സിങ്ക് ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് പൊടിച്ച് കുറേ ദിവസം നമ്മൾ പൊടിച്ചൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കിത് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ ചേർത്തിരിക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടത്തോടാണ് കേട്ടോ. ഈ മുട്ടത്തോടെന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പറയുന്ന ഐറ്റംസൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്താനും നല്ല രീതിയിൽ ബ്രൈറ്റ് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു നാല് മുട്ടത്തോടാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. കുറച്ച് കാരണം എൻ്റെ കുറച്ച് ക്വാണ്ടിറ്റി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൗഡർ പൊടിച്ച് കുറേ ദിവസം സ്റ്റോർ ചെയ്താൽ കുറേ ക്വാണ്ടിറ്റി മുട്ടത്തോടുണ്ടെങ്കിൽ അത് എടുക്കുന്ന സമയത്ത് ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ മുട്ടത്തോട് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാം. ആവശ്യാനുസരണം ഇതിനകത്ത് കുറച്ച് കുറച്ച് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂണോളം നമ്മുടെ ചായപ്പൊടി, നമ്മുടെ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മുട്ടത്തോടിൻ്റെ കാര്യം പറഞ്ഞത് കൂട്ട് തന്നെയാണ് തേയിലപ്പൊടിയും നമുക്കൊരു ബ്ലീച്ചിങ് ഏജൻറ്റായിട്ട് തന്നെ വർക്ക് ചെയ്യും. നമുക്ക് നല്ലതുപോലെ ബ്രൈറ്റ് ആവാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്, സോഡാപ്പൊടി. സോഡാപ്പൊടി നമുക്കറിയാമല്ലോ, നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഈ പൗഡർ എപ്പോഴും നമ്മൾ മുട്ടത്തോട് തന്നെ പൊടിച്ച് വെക്കാൻ നോക്കുക. ഇതിനകത്ത് കുറച്ച് നമ്മൾ ഈ ഉപ്പും കാര്യങ്ങളും, ഇപ്പം ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിത് സ്റ്റോർ ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത് അലിഞ്ഞ് ചിലപ്പം അത് ആ ഒരു കണ്ടൻറ്റ്, ആ ഒരു പൗഡർ ലൂസായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കേടായി പോകാൻ സാധ്യത കൂടുതലാണ്. അതിൽ നല്ലത് ഇതുപോലെ മുട്ടത്തോട് മാത്രം പൊടിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ കുറച്ച് ഒരു സ്പൂണോളം നമ്മുടെ സോപ്പ് പൊടിയാണ് എടുത്ത് കൊടുക്കുന്നത്. ഏത് ബ്രാൻഡിട്ട് വേണം നമ്മൾ യൂസ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സോപ്പ് പൊടി കൊണ്ടിട്ടാൽ പോലും ചെറിയൊരു മണം നമുക്ക് എക്സ്ട്രാ നിൽക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അടപ്പോളം കംഫർട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കംഫർട്ട് കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബാത്റൂം അല്ലെങ്കിൽ വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു മണവും ഒക്കെയാണ്. ഒരു ബാഡ് സ്മെല്ല് നമുക്കവിടെ യു ഫീൽ ചെയ്യത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ കംഫർട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല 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 പതഞ്ഞ് കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ കല്ലുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മൾ ഈ ഹോം മെയ്ഡായിട്ടുള്ള ഇങ്ങനെയുള്ള പൗഡറൊക്കെ യൂസ് ചെയ്യും, മീൻസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കല്ലുപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നല്ലതുപോലെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് കുറേശ്ശെ ഇതാണ്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അത് ഇന്ന ഭാഗമൊന്നുമില്ല, നമുക്ക് ഫ്ലോർ ക്ലീൻ, നമുക്ക് ചില നമ്മൾ കിച്ചൻ്റെ ഭാഗത്ത് ചില ടൈലിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് കറ പിടിച്ചിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് സിലിണ്ടർ വെക്കുന്ന ഭാഗത്ത് അത് കുറച്ച് ദിവസം നമ്മൾ അങ്ങനെ ഇരിക്കുക, എടുത്ത് മാറ്റാതിരിക്കുക, എന്നാൽ അടി അതിൻ്റെ അടിഭാഗത്ത് ചിലപ്പം വെള്ളമൊക്കെ വീണിട്ട് അത് ഒരു തുരുമ്പ് പരുവത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ട് നമ്മുടെ ടൈല്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്കിതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്ത് നല്ലൊരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു പാടും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ക്ലോസറ്റിനകത്ത് മഞ്ഞക്കറ വരാറുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ബാത്റൂമിൻ്റെ നമ്മൾ കുളിക്കുന്ന ഏരിയയിൽ നമ്മുടെ ആ ഒരു ടൈല്, ഭിത്തി ഭാഗത്തെ ടൈലുണ്ടല്ലോ, അതൊക്കെ എത്ര ക്ലീൻ ചെയ്താലും ഒരു വൈറ്റ് ഷെയ്ഡ്, മീൻസ് ഒരു കറ പിടിച്ച രീതിയിലിരിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തും ഇതുപോലെ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ അതൊക്കെ നമുക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും, നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പൗഡർ ഞാൻ പറഞ്ഞല്ലോ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ഒരിക്കലും ഉപ്പിട്ട് വെക്കാൻ നിൽക്കരുത്. ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം പല രീതി ടൈമിൽ നമുക്ക് പല രീതിയിലുള്ള ക്ലൈമറ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പൗഡർ പൊടിച്ച് വെക്കുമ്പം ആവശ്യാനുസരണം നമുക്കിപ്പോൾ ഒരു ബാത്റൂമാണ് ക്ലീൻ ചെയ്യാനുള്ളെങ്കിൽ അല്ലെങ്കിൽ ഒരു വാഷ് ബേസാണ് ക്ലീൻ ചെയ്യാനുള്ളെങ്കിൽ അതനുസരിച്ച് എടുത്തിട്ട് ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ. Okay friends.